അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട വിശ്വാസികളെ, പ്രേക്ഷകരെ, ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു എല്ലാ ആളുകളുടെ പ്രയാസങ്ങളൊക്കെ മാറ്റിത്തരട്ടെ. ഇൻഷാ അല്ലാഹ് പരമാവധി ദുആ വസിയത്തുകൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമ്മൾ എല്ലാ ദുആകളിലും നിങ്ങളെ ഉൾപ്പെടുത്തുന്നതാണ്. നമുക്ക് വേണ്ടി നിങ്ങൾ ദുആ ഇറക്കുക. ഇന്നത്തെ ഈ എപ്പിസോഡിൽ, കഴിഞ്ഞ എപ്പിസോഡിൽ ഓർമ്മപ്പെടുത്തിയതുപോലെ പരിശുദ്ധ മുഹറമിൻ്റെ ഒന്നാമത്തെ ദിവസം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വചനം 113 പ്രാവശ്യം ഒരു വെള്ള പേപ്പറിൽ എഴുതി വെക്കുന്ന ഒരു രീതി നമ്മൾ പറഞ്ഞിരുന്നു. ഒരുപാട് ആളുകൾ ജീവിതത്തിൽ രക്ഷപ്പെട്ട ഒരു സഹോദരി എഴുതിയത് ഇങ്ങനെയാണ്: ഞാൻ സ്വപ്നത്തിൽ പോലും ഒരു വീടുണ്ടാകുമെന്ന് കരുതിയില്ല. ഉസ്താദിൻ്റെ വീഡിയോ കഴിഞ്ഞ വർഷം കണ്ടു, ഞാനതുപോലെ എഴുതി, അൽഹംദുലില്ലാ, അതുപോലെ സൂക്ഷിച്ചു. ഇന്ന് ആ വീട്ടിലാണ് ഞാൻ താമസിക്കുന്നത്. മറ്റൊരു സഹോദരൻ എഴുതുന്നത് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം ഞാൻ എഴുതി, എൻ്റെ ലക്ഷ്യം അള്ളാഹുവിൻ്റെ പ്രീതിയും അതോടൊപ്പം എൻ്റെ കടങ്ങൾ വീടി കിട്ടണം. അറിയാത്ത വഴികളിലൂടെ അള്ളാഹു സാമ്പത്തികമായി എന്നെ സഹായിച്ചു, എൻ്റെ കടങ്ങൾ വീട്ടി. ഇതൊക്കെ അനുഭവങ്ങളാണ്. നിങ്ങളുടെ അനുഭവങ്ങൾ ഒരുപാട് എൻ്റെ ചാനൽ വീക്ഷിച്ച ആളുകൾക്ക് മനസ്സിലാവും. കഴിഞ്ഞ വർഷം എഴുതിയ ആളുകൾക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ടാക്കും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ ലക്ഷ്യങ്ങൾ പൂർത്തിയാകാൻ തീർച്ചയാണ്, ഒരു സംശയവും വേണ്ട, അള്ളാഹു ഇത് കാരണമാക്കി തരും. അള്ളാഹു അത്തരത്തിലാക്കി തരട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. ഇന്നത്തെ ഈ എപ്പിസോഡിൽ പറയാൻ ആഗ്രഹിക്കുന്നത് ഒരുപാട് സംശയങ്ങളാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഒരുപാട് സംശയങ്ങളെന്ന് പറഞ്ഞാൽ ഇത് എഴുതേണ്ടത് രാത്രി തന്നെ എഴുതണോ, പകലെഴുതിയാൽ മതിയോ? ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഏത് സമയത്തും പറ്റും. പകലാണ് ഏറ്റവും നല്ലത്. പകൽ സമയത്താണ് ഏറ്റവും എഴുതാൻ നല്ലത്. എഴുതുമ്പോൾ നല്ല ആത്മാർത്ഥത ഉണ്ടാകണമെന്ന് പറഞ്ഞിരുന്നു. പിന്നെ ബിസ്മി എഴുതേണ്ട രൂപം നമുക്കൊരു സോഷ്യൽ മീഡിയയിൽ കിട്ടിയൊരു വീഡിയോ ഞാനിതാ ഉൾപ്പെടുത്തുന്നുണ്ടതാ. ഈ രീതിയിലാണ് ഓരോ അക്ഷരങ്ങളും വ്യക്തമായിട്ട് കൂട്ടക്ഷരമല്ലാത്ത രീതിയിൽ ബിസ്മിയിലെ എല്ലാ അക്ഷരങ്ങളും എഴുതുക. അപ്പോൾ ടോട്ടൽ 19 അക്ഷരങ്ങൾ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന വചനം എഴുതുമ്പോൾ നമുക്ക് 19 അക്ഷരങ്ങൾ കിട്ടും. ആ അക്ഷരങ്ങൾ കൃത്യമായിട്ടുണ്ടോ എന്ന് നമ്മൾ നോക്കണം. അങ്ങനെ 113 പ്രാവശ്യം ഒരു പേപ്പറിൽ എഴുതിയാൽ അത് എഴുതിയത് പൂർത്തിയായിട്ടുണ്ടോ, വിട്ടുപോയിട്ടുണ്ടോ എന്നൊക്കെ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. അല്ലാതെ ഒരക്ഷരങ്ങൾ വിട്ടാൽ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം ആവുമോ? ഇല്ലല്ലോ. അത് വേറെ എന്തെങ്കിലും വചനങ്ങളിലാവുക, അപ്പം അർത്ഥങ്ങൾ മാറൂലേ? അപ്പോൾ നിങ്ങൾ ചെയ്തതിന് ഫലം കിട്ടുമോ? ഇല്ല. അശ്രദ്ധ ഒരിക്കലും നമ്മളെ രക്ഷപ്പെടുത്തൂല. നല്ല പൂർണ്ണമായ ശ്രദ്ധയോടുകൂടെ തന്നെ എഴുതാൻ വേണ്ടി ശ്രദ്ധിക്കണം. പിന്നെ മറ്റൊന്ന്, ഒരുപാട് സഹോദരിമാർ ചോദിച്ചു, ബിസ്മിയല്ലേ ആർത്തവ സമയങ്ങളിൽ ഓതാൻ പറ്റാത്ത സമയങ്ങളിൽ ഞങ്ങൾക്ക് എഴുതാൻ പറ്റുമോ? പ്രിയപ്പെട്ടവരെ, പരമാവധി അത്തരം ആളുകൾക്ക് നല്ലത് എന്ന് പറയുന്നത് നിങ്ങൾക്ക് എഴുതാൻ പറ്റാത്ത സമയമാണെങ്കിൽ പറ്റാവുന്ന നമ്മുടെ വീട്ടിലാരെങ്കിലും കൊണ്ട് കുട്ടികളെ കൊണ്ടോ പഠിപ്പിച്ച് എഴുതിപ്പിക്കലാണ് ഏറ്റവും നല്ലത്. അങ്ങനെ അവസരങ്ങളൊന്നുമില്ലെങ്കിൽ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന ഈ വചനം ദിക്റായിട്ട് കരുതി ഖുർആനായിട്ട് ഒരിക്കലും എഴുതാനോ പാരായണം ചെയ്യാനോ പാടില്ല. ദിക്റാണെന്ന് കരുതി ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന ഈ വചനം എഴുതാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇത് ഞാൻ എഴുതുന്ന ദിക്റാണ് എന്ന് കരുതി എഴുതാൻ വേണ്ടി ശ്രദ്ധിക്കുക. മനസ്സിലായല്ലോ? അങ്ങനെ എഴുതുന്നതുകൊണ്ട് പ്രശ്നമില്ല. അപ്പോൾ അങ്ങനെ എഴുതി ആത്മാർത്ഥമായിട്ട് ദ്വാരക്കുക എന്നുള്ളതാണ്. അപ്പോൾ മുഹറമിൻ്റെ ഒന്നാം രാത്രി കഴിഞ്ഞ് രണ്ടാം രാത്രി പ്രവേശിക്കുന്നപ്പോഴാണ് നമ്മൾ സാധാരണ നമ്മുടെ ദിവസങ്ങളല്ല നോക്കേണ്ടത്, മറിച്ച് ഒരു മുസ്ലിമിൻ്റെ ദിനം ആരംഭിക്കുന്നത്, ഒന്നാമത്തെ ദിവസം ആരംഭിക്കുന്നത് ഒരു മഗ്‌രിബോടുകൂടെയാണ്. ഇന്ന് മഗ്‌രിബോടുകൂടെ ഒരു ദിനം ആരംഭിക്കുന്നു, നാളെ മഗ്‌രിബോടുകൂടെ അടുത്ത ദിനം ആരംഭിച്ചു കഴിഞ്ഞു. മുഹറം ഒന്നിൻ്റെ ഒന്നാം ദിവസം കഴിയുന്നത് ആ മഗ്‌രിബ് ബാങ്ക് കൊടുക്കലോടുകൂടെയാണ്. ആ മഗ്‌രിബ് ബാങ്ക് കൊടുക്കലോടുകൂടെ മുഹറം രണ്ടാമത്തെ ദിവസമായി. അപ്പോൾ ആ ദിവസം എഴുതാൻ പാടുണ്ടോ? എഴുതുന്നതുകൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല. അള്ളാഹുവിന് തരാനെല്ലാം സാധിക്കുന്ന റബ്ബാണല്ലോ. ഇത് അന്ന് എഴുതിയാലാണ് ഏറ്റവും നല്ലതെന്ന് മഹാന്മാരവരുടെ ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു എന്ന് മാത്രം. അങ്ങനെ ഒരാൾക്ക് എഴുതാൻ സാധിച്ചില്ലെങ്കിൽ ഈ മുഹറമിലെങ്കിലും നമ്മൾ എഴുതി വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഈ മുഹറമിലെങ്കിലും നമ്മൾ എഴുതി വെക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം മറ്റൊരു കാര്യം ചോദിക്കുക, ഹർക്കത്ത് ഇടണമെന്ന് ചോദിക്കുന്നുണ്ട്. ഹർക്കത്തൊന്നും ഇടണ്ട, നമ്മൾ കാണിച്ചല്ലോ, ആ കാണിച്ച രീതിയിൽ തന്നെ എഴുതിയാൽ മതി, ഹർക്കത്ത് ഇടേണ്ട ആവശ്യമില്ല. അങ്ങനെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇത് എഴുതുമ്പോൾ കറക്റ്റ് മനസ്സുകൊണ്ടും നാവുകൊണ്ടൊക്കെ ചൊല്ലുക ബിസ്മില്ലാഹിർ റഹ്മാൻ. നിങ്ങളറിയില്ലേ, ഒരു വിഷയം ബിസ്മി കൊണ്ട് തുടങ്ങിയ ജീവിതത്തിൽ പരാജയപ്പെട്ടതായിട്ട് ഒരാൾക്കും പറയാൻ കഴിയില്ല. ബിസ്മി കൊണ്ട് തുടങ്ങിയ ഒരു കാര്യം അള്ളാഹു പരാജയപ്പെടുത്തൂല. അപ്പോൾ ആ ബിസ്മി ചൊല്ലുമ്പോൾ ഈ എല്ലാ തുടക്കത്തിലും ബിസ്മി സുന്നത്താണ് എന്ന നിയത്ത് നമുക്ക് വേണം. അല്ലാതെ എല്ലാവരും ചൊല്ലുന്നു, എല്ലാത്തിനും ചൊല്ലുന്നു ബിസ്മില്ലാഹിർ റഹ്മാൻ, ഭക്ഷണം കഴിക്കുന്നു ബിസ്മില്ലാഹിർ, ആ ബിസ്മി ചൊല്ലും മനസ്സുകൊണ്ട് കരുതണം, മുത്തുനബി എനിക്ക് സുന്നത്താക്കി തന്ന ഒരു വിഷയമാണ് ഞാൻ ചെയ്യുന്നത്, ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് ചൊല്ലുമ്പോൾ മുത്തുനബിയുടെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു എന്ന് കരുതിക്കൊണ്ട് ചെല്ലുമ്പോഴാണ് പ്രിയപ്പെട്ടവരെ അതിൻ്റെ മഹത്വം. നിയത്താണ് എല്ലാത്തിനും പ്രധാനം. നിയത്തില്ലാത്ത ഒരു വിഷയത്തിലും നിങ്ങൾ രക്ഷപ്പെടുമെന്ന് വിചാരിക്കേണ്ട. എന്ത് വിഷയത്തിലും നിയത്താണ്. അപ്പം അതുകൊണ്ട് നമ്മുടെ ഏത് വിഷയം ചെയ്യുമ്പോഴും നമ്മൾ നിയ്യത്ത്, അപ്പോൾ ഒരു ബിസ്മി കൊണ്ട് തുടങ്ങിയ ഒരു കാര്യം ജീവിതത്തിൽ ആർക്കും പരാജയപ്പെട്ടിട്ടുണ്ടാകില്ല. ആ ബിസ്മിയുടെ മഹത്വം മനസ്സിലാക്കിക്കൊണ്ട് നിയ്യത്തോടു കൂടെ നമ്മൾ ചൊല്ലാൻ വേണ്ടി ശ്രദ്ധിക്കണമെന്നുള്ളതാണ്. ഇപ്പോൾ ഒരു മുഹറമിൻ്റെ തുടക്കത്തിൽ ഇങ്ങനെ ബിസ്മി എഴുതുന്നത് എന്തിനാ?
ഈ വർഷം തുടങ്ങുമ്പോഴാണ് എനിക്ക് എന്താകേണ്ടത്, അള്ളാഹുവിൻ്റെ തിരുനാമം കൊണ്ട് ഞാൻ തുടങ്ങുന്നു എന്ന് പറഞ്ഞ് നമ്മൾ ആത്മാർത്ഥതയോടെ നമ്മളെ ലക്ഷ്യങ്ങൾ അള്ളാഹുവിനോട് പറഞ്ഞ് ഈ വർഷം ആരംഭിക്കുമ്പോൾ അള്ളാഹു അറിയാത്ത വഴികളിലൂടെ നമുക്ക് ഇതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി തരുന്നു എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ഇതെല്ലാ വിശ്വാസികളും ചെയ്യണം എന്നൊന്നും ഞാൻ പറയുന്നില്ല. വിശ്വസിക്കുന്നവർക്ക് ചെയ്യാം, അതിന് ഫലം കാണും. വിശ്വസിക്കുന്നില്ലേ, നിങ്ങൾ ഈ വീഡിയോ കാണണ്ട, നിങ്ങൾക്ക് തിരിച്ചു പോകാം. ആവശ്യമുള്ള ആളുകൾക്ക് ഇത് ഉപകാരപ്പെടും. ഇനി ഇത് ചെയ്യാത്തതുകൊണ്ട് അവൻ മുസ്ലിം ആകൂല എന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല. ഏതൊരു കർമ്മങ്ങളാണെങ്കിലും അവർക്ക് ചെയ്താൽ അവർക്കുണ്ട്, അവർ ചെയ്തില്ലേ അവർക്കില്ല എന്ന് എത്ര മാത്രമേ നമ്മൾ ചിന്തിക്കണ്ടൂ. അതുകൊണ്ട് മഹാന്മാരെ പണ്ഡിതന്മാരെ വെറുതെ എഴുതി വെച്ചൊന്നുമില്ല. ഇത് ഇങ്ങനെ ചെയ്ത കാരണം കൊണ്ട് ജീവിതത്തിൽ രക്ഷപ്പെട്ട എത്ര അനുഭവങ്ങളാണ്. വേണമെങ്കിൽ എൻ്റെ കഴിഞ്ഞ വർഷത്തെ വീഡിയോകൾ എടുത്തു നോക്കൂ. ഇതുമായി ബന്ധപ്പെട്ട ആര് ചെയ്ത വീഡിയോ വേണമെങ്കിലും എടുത്തു നോക്കൂ. കഴിഞ്ഞ വർഷം ഞങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞ അനുഭവങ്ങളുടെ മാലപ്പടക്കങ്ങളായിരിക്കും ആ വീഡിയോക്ക് താഴെ. എത്രയോ ആളുകൾ രക്ഷപ്പെടാനത് കാരണമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ഇത്തരം വിഷയം നമ്മൾ ആത്മാർത്ഥമായിട്ട് ചെയ്യുമ്പോൾ അതിന് ഫലം അള്ളാഹു തരുന്നു. അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങളും മാറാൻ അള്ളാഹു നമുക്കിത് കാരണമാക്കി തരട്ടെ. പരിശുദ്ധ മുഹറം ഒരു വീണ്ടും വിചാരത്തിനുള്ള സമയമായിട്ട് അള്ളാഹു നമുക്ക് മാറ്റിത്തരട്ടെ. നല്ല മാറ്റങ്ങൾ അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ പ്രദാനം ചെയ്യുമാറാകട്ടെ എന്നീ അവസരത്തിൽ ദുആ ചെയ്ത് ഇൻഷാ അള്ളാഹ് കൂടുതലൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. റബ്ബ് ഒരുപാട് പ്രയാസങ്ങൾ കൊണ്ട് അള്ളാഹു നമ്മെ പരീക്ഷിക്കുന്നുണ്ട്. ഒരുപാട് സഹോദരി സഹോദരന്മാർ അള്ളാഹ് കേട്ടാൽ തന്നെ കരഞ്ഞു പോകുന്ന വിഷമങ്ങളാണ് ഓരോ ആളുകളുടെ ജീവിതത്തിലുള്ളത്. എന്തൊക്കെയോ ജീവിതത്തിൽ കാട്ടിക്കൂട്ടേണ്ട അവസ്ഥ വന്ന് ഞങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാതെ പ്രയാസപ്പെടുന്ന ഒരുപാട് കുടുംബങ്ങൾ. അള്ളാഹു എല്ലാ ആളുകളുടെ പ്രയാസവും ഈ പരിശുദ്ധ മുഹറമിൻ്റെ ബറക്കത്തുകൊണ്ട്, വരാൻ പോകുന്ന വർഷത്തിൻ്റെ ബറക്കത്തുകൊണ്ട് അള്ളാഹു നമുക്ക് എല്ലാ ഉദ്ദേശങ്ങളും പൂർത്തിയാക്കി പ്രയാസങ്ങളെല്ലാം മാറ്റിത്തരട്ടെ. ഓൺലൈനായിട്ട് പരിശുദ്ധ ഖുർആനും മറ്റു ഉലൂമുകളും പഠിക്കാനുള്ള സംവിധാനം സഹ്റ ഓൺലൈൻ അക്കാഡമി നമ്മൾ നടത്തിക്കൊണ്ടുപോകുന്നു. നിങ്ങളെ വീട്ടിലിരുന്നുകൊണ്ട് നിങ്ങളെ മക്കളെ പഠിപ്പിക്കാം, നിങ്ങളെ പഠിപ്പിക്കാം, ആരും കാണാതെ എല്ലാ അമലുകളും നമുക്ക് പഠിക്കാനുള്ള അവസരങ്ങളാണ്. ആവശ്യമുള്ള ആളുകൾ ഇന്ന് തന്നെ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യണം. കാട്ടത്തേന് ആവശ്യമുള്ള ആളുകൾ തലയുടെ താരൻ മുടികൊഴിച്ചിൽ മാറാനുള്ള നമ്മുടെ HKB hair oil 4 വർഷമായി നല്ല മാറ്റങ്ങൾ ജീവിതത്തിൽ ഒരുപാട് ആളുകൾക്ക് നൽകിയ ഞങ്ങളുടെ എണ്ണ വിതരണം നടക്കുന്നുണ്ട്. ആവശ്യമുള്ള ആളുകളൊക്കെ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക ഇത് മാത്രം ഓർമ്മപ്പെടുത്തി അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.